ചേർത്തു നിർത്തുന്ന മനുഷ്യരൊക്കെ സ്നേഹിക്കുന്ന തിരക്കിൽ പാതി വഴിയിൽ വെച്ച് നമ്മളെ ഉപേക്ഷിച്ചു പോയ മനുഷ്യരെ പറ്റി ഓർക്കാറുണ്ടോ? വഴി കാണിക്കാമെന്ന് വിശ്വസിപ്പിച്ച് നമുക്കറിയാത്ത ജീവിതത്തിൻ്റെ വഴിയെ മുന്നേ നടന്നിട്ട് പിന്നാലെ നടക്കാൻ പറഞ്ഞവർ. ഒടുവിൽ സങ്കടങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഏതോ ഒരു നാൽക്കവലയിൽ നമ്മെ തനിച്ചാക്കി തന്ത്രപൂർവ്വം എവിടേക്കോ മറഞ്ഞവർ. പണ്ട് പള്ളിക്കൂടം വിട്ടുവന്ന ഏതോ ഒരു സന്ധ്യയിൽ നനച്ചിരിക്കാതെ പെയ്തിറങ്ങിയ പേമാരിയിൽ പകച്ചു നിന്നപ്പോൾ സ്വന്തം കുട നിവർത്തി മുന്നേ ഓടിപ്പോയ പഴയ ചങ്ങാതിയെപ്പോലെ. ചിലരങ്ങനെയാണ്, ഒപ്പമുണ്ടെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തി കളയും. അവർക്ക് പോകേണ്ട വഴികളൊക്കെ നമ്മുടേതാണെന്ന് വിശ്വസിപ്പിച്ച് ഒപ്പം നടത്തും. അവരിടങ്ങളിലെത്തുമ്പോൾ തിരിഞ്ഞു നോക്കാതെ കടന്നു പോകും. അങ്ങനെ അങ്ങനെ മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിലേക്ക് ചവിട്ടിക്കയറാൻ വേണ്ടി ഏണിപ്പടികളായി മാറിയ എത്രയെത്ര മനുഷ്യർ. ഒപ്പമുള്ളവരുടെ സ്വപ്നങ്ങളുടെ അടുപ്പിലേക്ക് തീ പകർന്ന് ഒടുവിൽ പാതി വെന്ത സ്വന്തം സ്വപ്നങ്ങളെ എന്തു ചെയ്യണമെന്നറിയാതെ വലിച്ചെറിയേണ്ടി വന്നവർ. ഇട്ടെറിഞ്ഞു പോയ മനുഷ്യരെ ഒന്നും മറന്നു കളയരുത്. അവരോർമ്മകളുടെ താളുകളെ ജീവിതത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് കീറിയെറിയരുത്. ഇനിയും ഒരാൾക്ക് നമ്മുടെ മനസ്സിൽ ഇടം കൊടുക്കുന്നതിന് മുമ്പ്, ഇനിയും ഒരാൾക്കൊപ്പം നമ്മൾ നടന്നു തുടങ്ങുന്നതിന് മുമ്പ് ആ താളുകളൊന്ന് മറച്ചു നോക്കുന്നത് തോറ്റു പോകാതിരിക്കാൻ ഉപകാരപ്പെടും.